ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam.
Anikkad Muttathumavu C M S L P സ്കൂളിൽ വെച്ച് ആനിക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെയും ആയുഷ് ഗ്രാം മല്ലപ്പള്ളിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കുട്ടികൾക്കും പൊതുജനങ്ങൾക്കുമായി ആരോഗ്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. ആനിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിയാഖത്ത് അലി കുഞ്ഞ് റാവുത്തർ ഉദ്ഘാടനം നിർവഹിച്ചു. P T A president Reshma Manu അധ്യക്ഷത വഹിച്ചു.
സമയത്ത് നമ്മൾ റെസ്റ്റ് എടുത്ത് മരുന്നുകൾ കഴിച്ച് മുന്നോട്ടുള്ള കാലഘട്ടത്തിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു മുന്നൊരുക്കമാണ് കർക്കിടക മാസത്തിൽ നടത്തുന്നത്. അന്ന് പഴയ കാലങ്ങളിൽ ഈ കർക്കിടക മരുന്ന് കഞ്ഞികൾ, പച്ചമരുന്നൊക്കെ അരച്ച് വീടുകളിൽ മരുന്ന് കഞ്ഞി വെച്ച് എല്ലാവരും കഴിക്കുമായിരുന്നു. അത് അവരുടെ ആരോഗ്യത്തിന്റെ രഹസ്യം അതാണ്. പക്ഷെ ഇപ്പോൾ അതിൽ നിന്നെല്ലാം മാറി എല്ലാം റെഡിമെയ്ഡായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് പോയി. ആ പഴയതിന്റെ ഗുണം ഇപ്പൊ ഉണ്ടോ എന്ന സംശയമുണ്ട്. എങ്കിൽ പോലും നല്ല ഇനം പച്ചമരുന്നുകൾ ചേർത്ത് നമുക്ക് ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിക്കാം.
മെഡിക്കൽ ക്യാമ്പിന് doctor Hebi Jose, doctor Karthika R S, Sheen Mary Jacob, Sunumol എന്നിവർ നേതൃത്വം നൽകി.
ജീവിതം ജീവിതത്തിന്റെ ശാസ്ത്രം എന്നുള്ളതാണ്. ഓരോ വ്യക്തിയുടെയും മനസ്സും ശരീരവും പ്രകൃതിയും തമ്മിലുള്ള സന്തുലിതാവസ്ഥയാണ് ആയുർവേദത്തിന്റെ അടിസ്ഥാനം. ഈ സന്തുലിതാവസ്ഥ നിലനിർത്താനായി രോഗങ്ങളെ അകറ്റാനും ആരോഗ്യം നിലനിർത്താനും കഴിയുമെന്നതാണ് ആയുർവേദത്തിന്റെ സിദ്ധാന്തം.
പ്രധാനാധ്യാപിക ഗ്രേസ് കെ ജോസ് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. L C John, Athiramol P K, Priyamol John, Vijayamma Rajasekharan, Molly Suresh എന്നിവർ പ്രസംഗിച്ചു. News bureau, Mallappally.